AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. കുറച്ച് പാചക വിശേഷങ്ങളുണ്ട് കേട്ടോ. നമ്മൾ പാചകം കാണിക്കാത്ത പരിപാടിയില്ലല്ലോ അല്ലേ? പിന്നെ ഒന്നും വെക്കാത്ത ദിവസം കാണിക്കത്തില്ല, പിന്നെ എന്ത് കാണിക്കാനൊന്നും വെക്കാത്ത ദിവസം. ഇപ്പം ഇന്നിപ്പം ഞാൻ കറിയൊക്കെ വെക്കുന്നുണ്ട്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കറികളൊക്കെയാണ്, എങ്കിലും കാണിക്കാം കേട്ടോ. ഓരോരുത്തർ വെക്കുന്നത് ഓരോ സ്റ്റൈലിലായിരിക്കത്തില്ലേ അതും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ ഒത്തിരി നാളായില്ലേ ഞാൻ മുടിയുടെ ടിപ്സ് ചെയ്തിട്ട്. ഇന്ന് ഞാൻ അടിപൊളി ഒരു ടിപ്സ് ഇടുന്നുണ്ട്. എത്ര മുടി ഇല്ലാത്തവരാണെങ്കിലും ഈ ടിപ്സ് ചെയ്ത് കഴിഞ്ഞാൽ മുടി കുറ വളർന്നിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പനങ്കൊല പോലെ അങ്ങ് നിലത്ത് മുട്ടുമെന്നല്ല പറഞ്ഞേ, എങ്കിലും മുടി കൊഴിച്ചിലും നിൽക്കും, മുടി വളരുകയും ചെയ്യും. അതിനുള്ളൊരു അടിപൊളി ടിപ്സാണിത് കേട്ടോ. അപ്പൊ ടിപ്സ് എന്താന്ന് വീഡിയോ കണ്ടു നോക്കണം കൂട്ടുകാരെല്ലാവരും കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. രാവിലെ അപ്പമാണ്. അപ്പം അന്ന് ഞാൻ അരച്ച മാവാ ഇത് കേട്ടോ. എത്ര ദിവസം ഉണ്ടായിരുന്നു നോക്കി. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മാവാണെങ്കിൽ ആകെപ്പാടെ രണ്ട് ദിവസം കാണും അല്ലേ? അത് രണ്ട് പേരുള്ളിടത്ത് ഒപ്പിക്കാം. ഇതിപ്പോൾ അരച്ചിട്ട് എത്ര ദിവസം, ഇത് ഇന്നുകൊണ്ട് തീരും കേട്ടോ. അപ്പം ഞാൻ അപ്പമൊക്കെ ഇതാ കോരി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അയ്യോ, ആവി വന്നപ്പോഴത്തേക്കുവേ ക്യാമറയിലോട്ടടിച്ചതാ. അപ്പം ഇതെടുക്കാം. പിന്നെ മുട്ടക്കറിയുമാണ്. അപ്പത്തിന് മുട്ടക്കറിയല്ലേ, എല്ലാം നല്ലതാണ്, ഉരുളക്കിഴങ്ങൊക്കെ നല്ലതാണ്. എന്നാലും എനിക്ക് തോന്നുന്നു നമ്മുടെ മുട്ടക്കറിയാണ് കൂടുതലൊരു കോമ്പിനേഷൻ അപ്പത്തിന് അല്ലേ? അപ്പം മുട്ടയും ഗ്രീൻ പീസും സബോളയും കൂടെ ഞാനിതാ വഴറ്റാനായിട്ട് ഇട്ടിരിക്കുവാണ്. അപ്പം ഇത് രണ്ടും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. ഇത് രണ്ടും കൂടെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതാ മുട്ട ഇതാ പുഴുങ്ങിയും വെച്ചിട്ടുണ്ട്. തോടൊന്നും കളഞ്ഞിട്ടില്ല, തോടൊക്കെ കളയണം. അപ്പം ഇത് ബാക്കി പരിപാടികളൊക്കെ നോക്കട്ടെ. അരി റൈസ് കുക്കറിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം രാവിലെ ഇത്രയൊക്കെ പരിപാടിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പം നമ്മുടെ മുട്ടക്കറിയൊക്കെ റെഡിയായി കേട്ടോ. അപ്പവും റെഡിയായി. ഇനി തൂത്ത് വാരാനൊക്കെ പോവാണ്. അടുത്ത പരിപാടി. നമുക്ക് വെറുതെ ഇരിക്കാൻ സമയമില്ലല്ലോ അല്ലേ? എനിക്കിന്ന് കുറച്ച് വേളൂരി കിട്ടിയായിരുന്നു കേട്ടോ. മീൻ വേളൂരി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഇത് ചൂടനൊന്നും അല്ല കേട്ടോ, ഇത് വേളൂരിയാണ് കറക്റ്റും. ചിലവർ പറയുന്നത് വലിയ ചൂടനാന്ന് പറയും, പക്ഷെ ഇത് വലിയ ചൂടനല്ല, ഇത് വേളൂരി തന്നെയാണ്. ഇതങ്ങനെ കിട്ടാറില്ലാത്തൊരു മീനായിരുന്നു. അപ്പൊ ഞാൻ ഇന്നലെ ഉണ്ടല്ലോ, ഓ ഇന്നും ഇപ്പം മീനൊന്നും വേണ്ട, ഇന്നലെ അയിലക്കറി ഉണ്ടല്ലോ എന്നും വെച്ചിരുന്നപ്പോഴാണ് വേളൂരിയും കൊണ്ട് വന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു വാങ്ങിച്ചിട്ടുള്ള കാര്യമുള്ളൂ, അല്ലെങ്കിൽ പിന്നെ നമുക്കിത് എപ്പോഴും കിട്ടണമെന്നൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഞാനങ്ങ് വാങ്ങിച്ചു. അപ്പൊ ഇതിപ്പം ഞാൻ ഓർത്ത് ഇത് ചാറായിട്ടൊന്നും വെക്കുന്നില്ല, പീര പറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ അരപ്പെല്ലാം ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുമായിരുന്നു. അരപ്പെല്ലാം എന്താന്ന് എല്ലാവർക്കും അറിയാം. പീര വെക്കുന്ന അരപ്പ് എല്ലാവർക്കും അറിയാം. അതൊക്കെ തന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉള്ളി അല്ലേ, എന്നാ പച്ചമുളക്, ഇതെല്ലാം ഉണ്ട്. ഞാൻ ഇഞ്ചി ചേർത്തിട്ടില്ല കേട്ടോ. എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, എനിക്ക് ഇഞ്ചിയുടെ ടേസ്റ്റ് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല ഈ മീനിൻ്റെ അകത്തൊന്നും ഇടാനായിട്ട്. പിന്നെ രണ്ട് കഷ്ണം കുടംപുളിയും ചേർത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. പിന്നെ കൂടുതൽ വെള്ളം ഒഴിക്കരുത്. കൂടുതൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് പറ്റി പറ്റി ഇതിൻ്റെ ഇതെല്ലാം മീനെല്ലാം അങ്ങ് പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകും. വരുന്നേ കൈ കഴുകട്ടെ. അതുകൊണ്ട് കൂടുതൽ വെള്ളം ചേർക്കരുത് കേട്ടോ. അതവിടെ ഇരുന്ന് പറ്റട്ടെ. അപ്പം നമുക്ക് ഒരു കറിയായി. ഇനി അടുത്ത കറിയിലേക്ക് പോകുന്നതേ ഉള്ളൂ. അടുത്ത കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മത്തങ്ങ, ഇന്നലെ പച്ചക്കറിക്കാരൻ വന്നപ്പോൾ മത്തങ്ങയും വാങ്ങിച്ചായിരുന്നു. അപ്പം മത്തങ്ങയും മത്തങ്ങയും എന്നാ മുളക് പൊടിയും ഉപ്പും എല്ലാം കൂടി ഇട്ട് ഞാൻ കുക്കറിൽ വേവിച്ചത് കേട്ടോ, വേവിച്ച് വെച്ചിരിക്കുന്നതാണിത്. അപ്പം മത്തങ്ങയ്ക്കകത്ത് ഇടാനായിട്ട് കുറച്ച് പയറും കൂടെ ഇതാ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ. അപ്പം നമുക്കിതിനകത്തോട്ട് കുറച്ച് പയറിട്ട് കൊടുക്കാം. കുറച്ച് പയറ് മതി. ബാക്കി ഞാനിപ്പോൾ എന്ത് ചെയ്യുമെന്നറിയാവോ? അതെ, കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇതിപ്പം ഞാനൊരു തോരനും കൂടെ ആക്കും. അപ്പൊ പയറും മയം അല്ലേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാരമില്ലല്ലേ. വൻപയറ് തോരനും മെഴുക്കുവരട്ടിയൊക്കെ നല്ല ടേസ്റ്റ് അല്ലേ കഴിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ചെറുപയറിനാ പക്ഷെ ഗുണമുള്ളത്, പക്ഷെ എനിക്ക് ഇഷ്ടം വൻപയറാണ്. അപ്പൊ ഇതാ അത് രണ്ടും കൂടി ഇട്ടു. പിന്നെ അത് എരിശ്ശേരി വെക്കാം നമുക്ക്. അതിനായിട്ട് ഞാൻ വെളുത്തുള്ളി, തേങ്ങ, മഞ്ഞപ്പൊടി, ശകലം ജീരകം ഇത്ര അരച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെന്തതാണ്. അപ്പൊ ഇതിനകത്തോട്ട് നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഒത്തിരി നാളായി എരിശ്ശേരി വെച്ചിട്ട് കേട്ടോ. അപ്പം മത്തങ്ങ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ എരിശ്ശേരി വെച്ചേക്കാം. കുറേ നാളായില്ലേ, കുറേ നാളായിട്ട് കൂട്ടുമ്പോൾ ഇതിനൊക്കെ ഭയങ്കര ടേസ്റ്റാ അല്ലേ. വെള്ളം കൂടി പോവാ, വേണ്ട, ഇത്രയും മതി. ഉപ്പ് ഞാൻ ഇട്ടതാണ്, നമുക്ക് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാ കേട്ടോ. പക്ഷെ മീൻകറിയൊക്കെ ഉണ്ടെങ്കിലേ ഈ മത്തങ്ങയ്ക്കൊരു സുഖം വരത്തുള്ളൂ അല്ലേ. അല്ലെങ്കിൽ നമുക്കൊരു എന്നാ ഇതിന് ഈ എരിശ്ശേരി എന്നൊക്കെ പറയുന്ന സാധനത്തിന് അങ്ങനെ വലിയ എരിവൊന്നും ഇല്ലല്ലോ, ഒരു ശകല എരിവല്ലേ നമ്മൾ ചേർക്കത്തുള്ളൂ. ഇനി നമുക്കിതിന് ഉപ്പുണ്ടോ നോക്കാം. ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുമായിരുന്നു. അപ്പൊ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ജോലി ചെയ്യാമല്ലോ. ശക്കലം കൂടെ ഉപ്പ് വേണം. നല്ല കറിയാകട്ടെ ഇത്. ഇവിടെ എരിശ്ശേരി വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് ചപ്പാത്തിക്കാണേലും കഴിച്ചോളും. പിന്നെ ചിലവര് എരിശ്ശേരി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കടുക് വറക്കത്തില്ലേ, അപ്പൊ കടുക് വറക്കുമ്പോഴത്തേക്കും തേങ്ങ വറുത്തിടുന്ന പതിവുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ തേങ്ങയൊന്നും വറുത്തിടുന്നില്ല, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പം തേങ്ങ വറക്കുന്നൊന്നുമില്ല. കടുക് താളിച്ച് ഞാൻ ചേർക്കും. കടുകിൻ്റെ കൂടെ ഉഴുന്നും ഇടും ചിലവര്. നമ്മളിപ്പം വേറെ ആരും ഇല്ലല്ലോ, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഇങ്ങനത്തെ ഒരു എരിശ്ശേരിയാണെന്ന് തേങ്ങ വറുത്തിടുന്നില്ല. ബാക്കിയെല്ലാം ഉണ്ട് കേട്ടോ.
മതി. കണ്ടേ, ഈ ഒരു പരുവത്തിലിരിക്കണം. ഇതിപ്പോൾ ഇച്ചിരിയും കൂടെ ഒന്ന് കുറുകും. അപ്പം ഈ പരുവം മതി കേട്ടോ. ഒത്തിരി കുറുകിയിരുന്നാലും ഒത്തിരി നീണ്ടിരുന്നാലും എരിശ്ശേരി കൊള്ളത്തില്ല. അപ്പം ഞാൻ ഇതാ ഇതേപോലെ എടുത്തത്. വേണമെങ്കിൽ നമുക്കിത് ചോറിനകത്തോട്ട് ഒഴിച്ച് പരിഹരിക്കുകയും ചെയ്യാം. ചോറിലൊരു ഒഴിക്കാനായിട്ട് കുറച്ച് മോരുകറിയുടെയും ഇരിപ്പുണ്ട്. പിന്നെ ഇതൊന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് കടുക് വറക്കാം. അങ്ങനെ ദാ മത്തങ്ങയും പയറും കൂടെ ഉള്ള ഒരു കറി റെഡിയായി കണ്ടോ. ഇതുപോലെ കടുകൊക്കെ താളിച്ച് കേട്ടോ. മീനാണെങ്കിൽ ഇതാ പറ്റി വരുന്നതേ ഉള്ളൂ. പിന്നെ ദാ ഇവിടെ അതിൻ്റെ മത്തങ്ങയ്ക്കിട്ട പയറിൻ്റെ കുറച്ച് മിച്ചം വന്ന് ഇനി അതാ ഫ്രിഡ്ജിലിരുന്ന് കഴിഞ്ഞ് അങ്ങ് എടുത്ത് കുറച്ച് ദിവസം വെച്ചിട്ട് അങ്ങ് കളയത്തേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു തോരനും കൂടെ വെച്ചേക്കാന്ന് വിചാരിച്ച് തോരനും ആയി. ഇനി പുളിശ്ശേരിയും തൈരും ഉണ്ട്. ഇതൊക്കെ പോരെ ഇന്നത്തെ കറികൾ. അപ്പം നമുക്ക് മുടിയുടെ ടിപ്സ് ചെയ്യാം അല്ലേ. ഈ മുടിയുടെ ടിപ്സ് എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇതിനു മുന്നേ ഞാൻ മുടിയുടെ ടിപ്സ് ഇട്ടപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ആ കാര്യങ്ങളെല്ലാം എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പം നമുക്ക് ടിപ്സിലേക്ക് പോകാം അല്ലേ, കാണിച്ചു തരാം. അപ്പം ഇത് ഉലുവയാണ്. ഒരു രണ്ട് സ്പൂൺ ഉലുവ, അത് നമ്മുടെ മുടിയുടെ അനുസരിച്ച് ഇടുക കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു മൂന്ന് സ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പം ഈ ഉലുവ ഇന്നലെ രാത്രിയിൽ വെള്ളത്തിലിട്ടതാണ്. അങ്ങനെ വേണം ചെയ്യാനായിട്ട്. നമുക്ക് ഇന്ന് തേക്കണമെങ്കിൽ തലേ ദിവസം രാത്രിയിൽ ഈ ഉലുവ വെള്ളത്തിലിടാൻ നമ്മുടെ കിടക്കുന്നതിന് മുന്നേ ഇട്ടാൽ മതി കണ്ടോ. അപ്പം ഈ വെള്ളം ഒരുമാതിരി ഇത് ഇതിട കൊഴുത്ത് വരും വെള്ളം കാണുമ്പോഴറിയാലോ. ഉലുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടിക്ക് ഏറ്റവും നല്ല ഒരു സാധനമാണ്. അതുപോലെ തന്നെ ഇത് ഈ ഉലുവയുടെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഷുഗറിനൊക്കെ നല്ലതാന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെയും പറയും. ഉലുവയെന്ന് പറഞ്ഞാൽ ഒത്തിരി ഗുണങ്ങളുള്ള സാധനമാണ്. അപ്പം ഇത് തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്ന ഉലുവയാണ്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് ഈ ഉലുവയെ നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ ഉലുവ ഇതിനകത്തുള്ള വെള്ളം തന്നെ ഒഴിച്ച് അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. വേറെ വെള്ളം വേണ്ട കേട്ടോ. അപ്പോൾ ഈ ഉലുവ ഇതിനകത്തോട്ടിട്ടു. നല്ല മണമല്ലേ ഉലുവയുടെ? ഉലുവയുടെ മണമൊക്കെ എനിക്കിഷ്ടമായിട്ടോ. അപ്പം ഇതൊന്ന് ഞാൻ അരച്ചെടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം എന്താ ഉലുവ ഞാൻ നന്നായി മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു തലേ തേക്കാൻ മാത്രമുള്ള ഉലുവ മതിയല്ലോ. അപ്പം നമ്മളെപ്പോഴും മിക്സിയുടെ ഏറ്റവും ചെറിയ ജാറിലിട്ട് അരയ്ക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നന്നായിട്ട് നമുക്ക് അരഞ്ഞു കിട്ടും. വലിയ ജാറിലാകുമ്പോഴത്തേക്ക് ഇങ്ങനെ കിടന്ന് പറക്കും, കുറച്ച് ഉലുവയല്ലേ ഉള്ളൂ. അതുകൊണ്ട് അതുകൊണ്ട് ചെറിയ ജാറിലിട്ട് അരയ്ക്കുന്നതായിരിക്കും നല്ലത്. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന എണ്ണ, ഇപ്പം ഞാനിത് ഇത് പാരച്ചൂട്ടിൻ്റെ എണ്ണയാണ് തേക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ എണ്ണയാണ് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഇതാ എന്താ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക, കുറച്ച് മതി. എന്നിട്ട് ഇത് നന്നായിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഉലുവയ്ക്കൊരു ഒരു വഴുവഴുപ്പുണ്ടല്ലോ, നന്നായിട്ട് ഇതേമാതിരി നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. എന്നാലേ ഈ വെളിച്ചെണ്ണയും ഉലുവയും കൂടെ നന്നായിട്ട് മിക്സായി കിട്ടത്തുള്ളൂ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, എന്നാൽ മാത്രമേ മിക്സായി കിട്ടത്തുള്ളൂ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഉലുവ ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ പതഞ്ഞ് വരും കേട്ടോ. നമ്മൾ ഉഴുന്നരച്ചിട്ട് ശരിക്കും ഇങ്ങനെ കലക്കുമ്പോഴത്തേക്കും ഇങ്ങനെ പതഞ്ഞ് വരാറുണ്ട്. ദാ നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം നമ്മുടെ ഉലുവ മിശ്രിതം ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ദാ കണ്ടോ, ഇത് ഇതെന്ത് ഇതിനെന്ത് മണമല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടം ഉലുവയുടെ മണം. കയ്പ് മണമാണെങ്കിലും നമുക്ക് ഉലുവയുടെ മണം ഭയങ്കരമായിട്ട് ഇഷ്ടം വരും. അപ്പം നന്നായിട്ട് ഇത് മിക്സ് ആയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ തലയിലോട്ട് തേച്ച് കൊടുക്കണം. ഇത് നമ്മുടെ തലയിൽ നമ്മുടെ സ്കാൽപ്പില് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നിൽക്കുക. പതിനഞ്ച് മിനിറ്റ് നിന്നിട്ട് കഴുകിക്കളയുക. പതിനഞ്ച് മിനിറ്റ് മതി, അതിൽ കൂടുതൽ ഇത് വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞ അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് പതിനഞ്ച് മിനിറ്റ് കൂടുതൽ വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് മുടിയിലെല്ലാം ഉണങ്ങി പിടിച്ചിട്ട് ഇത് മുടിയെന്ന് പോകാനായിട്ട് ഭയങ്കര പാട് വരും. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് ഉണങ്ങുന്നതിന് മുന്നേ തല കഴുകുക. തല പോയി ഒറ്റ പ്രാവശ്യം കഴുകി കഴിഞ്ഞാൽ ഇത് മാറത്തില്ല. നന്നായിട്ട് തല ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം അലച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇത് തലയിൽ നിന്ന് പോകത്തുള്ളൂ കേട്ടോ. അപ്പൊ എന്ത് ഇച്ചിരി പാടുപെട്ടാലും നമുക്ക് എത്ര മുടി ഇല്ലാത്തവരാണേലും മുടി നന്നായിട്ട് വളരും ഇത് തേച്ച് കഴിഞ്ഞാൽ കേട്ടോ. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ മുടിയിൽ ഇത് തേച്ച് കഴിഞ്ഞ് കഴുകിയെല്ലാം കഴിഞ്ഞ് ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും മുടിക്ക് ആ എന്താ ഒരു വാസന, മുടിക്ക് നല്ലൊരു മണം കിട്ടും, മുടിക്ക് നല്ലൊരു ഗ്ലേസിങ് കിട്ടും, പിന്നെ മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. മനസ്സിലായോ? മുടിയുടെ മുടി പൊഴിച്ചിലുള്ളവർക്കൊക്കെ മുടി പൊഴിച്ചില് പെട്ടെന്ന് നിൽക്കും. ഉലുവയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, ഉലുവയുടെ ഗുണങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. പക്ഷെ കയ്പനാണ് അല്ലെ, ഈ മണം തന്നെ ഒരു കയ്പന്റെ മണമാണ്. പക്ഷെ നമ്മുടെ മുടിയിൽ തേച്ചിട്ട് കഴുകി കളയുമ്പോഴത്തേക്കും ആ മുടിയിലുള്ളൊരു മണം എന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല മണമാട്ടോ, സൂപ്പറാണ്. ഇപ്പൊ ഞാൻ ഇപ്പൊ കുറേ മുടിയുടെ ടിപ്സ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. മുട്ടയും നാരങ്ങ നീരും കാണിച്ചിട്ടുണ്ട്, പിന്നെ ചെറിയ ഉള്ളിയുടെ നീരെടുത്തിട്ട് അത് കാണിച്ചു തന്നിട്ടുണ്ട്, പിന്നെ കഞ്ഞിവെള്ളം കാണിച്ചു തന്നിട്ടുണ്ട്, തേയില വെള്ളം കാണിച്ചു തന്നിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് ഇത് ഈ പറഞ്ഞ ടിപ്സ് എല്ലാം ഒന്നിനൊന്നിനൊന്നിന് മെച്ചമാണ് കേട്ടോ. ഇതാകുമ്പം എല്ലാം നല്ലതാണ്. ഈ ഉലുവയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് തണുപ്പുള്ളതാണ്. അതുകൊണ്ട് ഇത് തലയെ തേച്ചിട്ട് ഈ സൈനസും അതുപോലെ എപ്പോഴും എപ്പോഴും ജലദോഷമൊക്കെ വരുന്നവരൊന്നും കുറേ നേരമൊന്നും തലയിൽ തേച്ച് നിൽക്കരുത്. കുറച്ച് നേരം തേച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നങ്ങളും ഇല്ല. ഉലുവ നല്ല സാധനമാണ്. പക്ഷെ ഈ ഒരു ഇതേ ഉള്ളൂ. പക്ഷെ അതുള്ളവർ സൂക്ഷിക്കുക, ഇല്ലാത്തവർക്ക് പ്രശ്നമൊന്നുമില്ല. എത്ര ഇതുപോലത്തെ എലിവാല് പോലത്തെ മുടിയാണെങ്കിലും ഈ ഉലുവയുടെ ഇത് തേച്ച് കഴിഞ്ഞാൽ മുടി വളരും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ഇത് മാത്രം തേച്ചുകൊണ്ട് കാര്യമായില്ല. മുടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി നന്നായിട്ട് നമ്മൾ സംരക്ഷിക്കണം. മുടി നന്നായിട്ട് പിന്നെ ഉണങ്ങാതെ മുടി ഇങ്ങനെ കെട്ടിവെക്കാൻ പാടില്ല. അത് ഒന്നാമത്തെ ഒരു കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും വൈകുന്നേരം, അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, വൈകുന്നേരം നന്നായിട്ട് മുടിയിലെ ഉടക്കൊക്കെ കളഞ്ഞ മുടി പൊക്കി മേളിലോട്ട് കെട്ടിവെക്കണം. മുടി ഇങ്ങനെ പായേല് അല്ലെങ്കിൽ ബെഡില് ഇങ്ങനെ കിടന്ന് എഴയാനായിട്ട് പാടില്ല. അങ്ങനെ എഴഞ്ഞു കഴിയുമ്പോഴത്തേക്കും എന്താ സംഭവിക്കുന്നതെന്ന് അറിയാവോ? അത് നമ്മുടെ മുടിയുടെ ഈ അറ്റം ഉണ്ടല്ലോ, ഈ അറ്റം പൊട്ടി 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 പോകും. അറ്റം ഇങ്ങനെ പിളർന്നിരിക്കും. ചില മുടി, ഓരോ മുടി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറ്റം ഇങ്ങനെ പിളർന്നിരിക്കും. അത് ഇതൊക്കെ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് മുടി ഇങ്ങനെ പോകുന്നത്. പിന്നെ നമ്മൾ ഈ ഉടക്ക് കളയാൻ അല്ലെങ്കിൽ ചെട കളയാൻ വേണ്ടിയിട്ട് പല്ലകലമുള്ള ചീപ്പ് ഉപയോഗിക്കുക. ഈ പല്ലകലമുള്ള ചീപ്പ് ഉപയോഗിക്കുമ്പോഴും ശ്രദ്ധിക്കുക, മുടി ഇങ്ങനെ ഇട്ടങ്ങ് വലിച്ചു വലിച്ചു പറിക്കരുത്. അങ്ങനെ വലിച്ചു പറിക്കുമ്പോഴത്തേക്കും താഴെ നമ്മൾ ചെറിയ കെട്ട് വരും. ആ കെട്ട് ഒരൊറ്റ വലിച്ചു പറിയുക. ശരിയല്ലേ ഞാൻ പറഞ്ഞ? അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഉള്ള മുടിയും കൂടെ പോയി കിട്ടും. നമ്മൾ പയ്യനെ നമ്മുടെ കൈ കൊണ്ട് പയ്യെ ഇങ്ങനെ ഉടക്ക് നല്ല രീതിയിൽ കളഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ചീപ്പ് ഉപയോഗിച്ച് ചെയ്യുക. മനസ്സിലായല്ലോ? പിന്നെ നമ്മുടെ ഉള്ളിലോട്ടും എന്നെ ഭയങ്കര വിറ്റാമിൻ അങ്ങോട്ട് കഴിക്കണമെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്. എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ വിറ്റാമിൻസ് നമ്മുടെ ഉള്ളിലേക്ക് കഴിക്കുക. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് മുടി വളരും. മുടി വളരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാനാ ഞാൻ ഗ്യാരണ്ടി ആ കാര്യത്തിൽ. മനസ്സിലായോ? എന്റെ മുടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം പൊഴിഞ്ഞ് ദേ ഇങ്ങനെ എലിവാല് പോലെ വന്ന മുടിയാണ്. ഞാൻ എപ്പോഴും ഈ കാര്യം പറയാറുണ്ട്. അപ്പം എല്ലാ എനിക്ക് പണ്ട് ഒത്തിരി മുടിയുണ്ടായിരുന്നു. ഇത് കാണുമ്പോഴത്തേക്കും മറ്റുള്ളവർ എന്നോട് ചോദിക്കുമായിരുന്നു, അജിയേ മുടി എവിടെ പോയി? അപ്പൊ എനിക്ക് പറയാൻ ഉത്തരവില്ല. എനിക്ക് സങ്കടമാണ്. അപ്പൊ മുടിയിലോട്ട് നോക്കുമ്പോഴത്തേക്കും ഭയങ്കര സങ്കടമാണ്. അപ്പൊ ഞാൻ എന്ത് പറയാനാ? അപ്പൊ ഞാൻ പറയാം, എനിക്കറിയത്തില്ല വെള്ളത്തിന്റെയോ എന്തോ എനിക്കറിയില്ല, പക്ഷെ മുഴുവൻ പോയി, അത്രേ എനിക്കറിയത്തുള്ളൂ. അപ്പൊ എനിക്കൊരു വാശിയായിരുന്നു, ഈ മുടിയെ എങ്ങനെ, മുടി ഉള്ളതായിരുന്നു, മുടിയെ എങ്ങനെയെങ്കിലും വളർത്തി കുറെ മുടിയുണ്ട് മുടി വളർത്തണം എന്ന് എൻ്റെ ഒരു ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. പക്ഷെ അതിനു വേണ്ടിയിട്ട് ഞാൻ ഇതേമാതിരത്തെ ടിപ്സൊക്കെ ചെയ്ത് ചെയ്ത് ഈ ആഴ്ചയിൽ ഇതാ ചെയ്യുന്നെങ്കിൽ അടുത്ത ആഴ്ച മുട്ട നാരങ്ങ നീര് ചെയ്യും, അത് കഴിഞ്ഞിട്ട് തേയിലയുടെ ചെയ്യും, അത് കഴിഞ്ഞ് കഞ്ഞിവെള്ളം ചെയ്യും, ഇങ്ങനെ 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 നമ്മുടെ നമുക്ക് ഏതാണ് അപ്പം ചെയ്യാൻ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്, അല്ലാണ്ട് ഇന്നത് മാത്രമേ ഈ ആഴ്ച ചെയ്യാവൂ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പം എല്ലാവരും ഈ ടിപ്സ് ചെയ്ത് നോക്കണം. നല്ല ടിപ്സാണ് കേട്ടോ, സൂപ്പർ ടിപ്സാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിപ്പം ഒരു ഒരു പത്ത് ദിവസം ആകുമ്പോ തന്നെ നമുക്കറിയാൻ പറ്റും നമ്മുടെ മുടിയൊക്കെ ദേ ഇവിടുന്ന് ഇങ്ങനെ കുഞ്ഞു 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 മുടിയൊക്കെ ഇങ്ങനെ കിളിച്ചു വരും. കിളിച്ചു വരുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ഉലുവേടയാണെന്ന്. തന്നെയല്ല, നമുക്ക് മുടിയാൽ ഇങ്ങനെ പിടിക്കുമ്പോ നമുക്കറിയാലേ, മുടി പൊഴി പൊഴിയുന്നുണ്ടെങ്കിൽ മുടിക്ക് ഒരു കട്ടിയൊന്നും കാണത്തില്ല. അതേസമയം മുടി വളരുന്നുണ്ടെങ്കിൽ നമുക്ക് മുടിയെ പിടിക്കുമ്പോ തന്നെ നമുക്ക് അറിയാനായിട്ട് പറ്റും. അതുകൊണ്ട് എല്ലാവരും ഈ ടിപ്സ് ചെയ്ത് നോക്കണം കേട്ടോ. പ്രത്യേകിച്ച് മുടി ഇല്ലാത്തവർ ഇത് ചെയ്ത് നോക്കണം. മുടി വളരും, മുടി വളരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ ഇത് ആഴ്ചയിൽ രണ്ട് ദിവസം ചെയ്യുക. അങ്ങനെ ഇങ്ങനെ ആഴ്ചയിൽ രണ്ട് ദിവസം ചെയ്ത് പത്ത് ദിവസം ആകുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് നമുക്ക് അതിൻ്റെ റിസൾട്ട് അറിയാനായിട്ട് പറ്റും മുടി വളരുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്തതിന് ശേഷം ഷാമ്പൂ ഇട്ട് മുടി കഴുകരുത്. ഷാമ്പൂവും സോപ്പും ഒന്നും ഉപയോഗിക്കരുത്. അതൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ ഉലുവ തേച്ചതിൻ്റെ ഒരു പ്രയോജനവും നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് തലയിലാണെങ്കിലും മുഖത്താണെങ്കിലും ഏത് ടിപ്സ് ചെയ്താലും നമ്മൾ ഈ തലയിലാണെങ്കിൽ ഷാമ്പൂ ഇട്ട് കഴുകരുത്, അല്ലെങ്കിൽ സോപ്പിട്ട് കഴുകുക. മുഖമാകുമ്പോൾ പിന്നെ സോപ്പൊക്കെ ഉള്ളൂ, അതൊന്നും ഇട്ട് കഴുകരുതെന്ന് നമ്മൾ പറയുന്നതിൻ്റെ കാരണം ഇതാണ്. ഇപ്പം നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇനി രഘുചേട്ടൻ കുറേ നാളായി നമ്മ നമ്മളെ ഒരു പാട്ടൊക്കെ പാടി കേൾപ്പിച്ചിട്ട് അല്ലേ? അപ്പം ആരാണ്ടൊക്കെയോ പറഞ്ഞു കേട്ടോ, ആരാന്ന് ഞാൻ പേരോർക്കുന്നില്ല.
ആ
രഘുവിനെ കണ്ടിട്ട് ഒത്തിരി നാളായല്ലോ, രഘുവിൻ്റെ പാട്ട് കേട്ടിട്ട് എനിക്കൊന്ന് ശോഭ ചേച്ചിയാണോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്. ആരാന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഓർക്കുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം എന്തായാലും ഒരു പാട്ടൊക്കെ പാടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാട്ടൊക്കെ പാടാൻ തയ്യാറായിട്ട് ഇരിക്കുക. പാടട്ടല്ലേ, നമുക്ക് കേൾക്കാം.
പിന്നെ പാട്ട് പാടണം, പാട്ട് കേൾക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ പിന്നെ പാടിയൊക്കെ നമുക്കിപ്പോൾ ഒരു പാട്ട് പാടുന്നതിനെന്താ അല്ലേ?
പാടിക്കൂ. അതെ, ഒരു നഷ്ടമില്ലാത്ത കാര്യം.
പാട്ട് പാടാം.
പാടിക്കൂ.
ആയിരം പാദസ്വരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയുമൊഴുകി, ആരും കാണാതെയോളവും തീരവും ആലിൻ കനങ്ങളിൽ മുഴുകി മുഴുകി. ആയിരം പാദസ്വരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയുമൊഴുകി. ഇത്ര മതി, ബാക്കി ഇനി പിന്നെ പാ.
എല്ലാ പാട്ടിൻ്റെയും നാല് ലൈന് മിക്കവർക്കും അങ്ങനെ തന്നെയാ അല്ലേ? ഓർമ്മ വരത്തുള്ളൂ, നമുക്ക് കൂടുതൽ അങ്ങോട്ട് ഓർമ്മ വരത്തില്ല.
അതൊക്കെ എല്ലാം അറിയാം, ഓർത്തിരിക്കണം. പിന്നെ ഒത്തിരി വീഡിയോ ഒത്തിരി ലെങ്ത് ആക്കി
ഓർത്തില്ലേ? ആ, അത് തന്നെ. അപ്പോൾ നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ് അല്ലേ?
വൈൻഡപ്പ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നറിയാം, എന്നാലും ഒന്നുകൂടെ പറയുകയാണ്, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എപ്പോഴും ഞങ്ങൾക്ക് വേണം കേട്ടോ. എല്ലാവരും ചാനലിനെ ശരിക്കും പിന്തുണയ്ക്കുന്നുണ്ട്, അതായത് അതിയായ സന്തോഷമുണ്ട്. മുമ്പോട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ സഹകരണവും ഇതെല്ലാം വേണം കേട്ടോ. ബാക്കി കാര്യങ്ങൾ പുള്ളിക്കാരത്തി പറയും.
അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഞങ്ങളെ കേട്ടോ. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.
ബായ്.